അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് റമദാനിലെ ഓരോരോ ദിവസങ്ങളിലൂടെയും ഓരോരോ രാത്രികളിലൂടെയാണല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓൻ്റെ കാരുണ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ കേട്ടോ. അള്ളാഹുമ്മ റഹംന യാ അർഹമ റാഹിമീൻ. ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ ഉണ്ടല്ലോ ഇങ്ങക്ക് ഞാൻ ഒരു സ്വലാത്ത് പരിചയപ്പെടുത്തി തന്നാലോ. ശരിക്കും ഈ സ്വലാത്തിനെ കുറിച്ച് നിങ്ങളെല്ലാവരും എഡ്യൂക്കേറ്റഡാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിവുണ്ട് ഈ ഒരു സ്വലാത്തിനെ കുറിച്ചും ഈ സ്വലാത്തിൻ്റെ പവർ എന്താണെന്നും ഇതിലൂടെ ഒരുപാട് ആളുകൾക്ക് ലഭിച്ച ഫലങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ ചെറുതായിട്ടെങ്കിലും എല്ലാവർക്കും ഒരു അറിവുണ്ട്. അത്രത്തോളം ഫേമസ് ആയിട്ടുള്ളൊരു സ്വലാത്താണ് ശരിക്കും ഈ സ്വലാത്ത്. പക്ഷേ ഈ ഒരു ഡ്യൂറിങ് these റമദാൻ, ഈ ഒരു റമദാനിലെ കാലയളവിൽ, റമദാനിലെ ഈ ഒരു ദിവസങ്ങളിൽ സ്പെഷ്യലായിട്ടും ഇങ്ങക്ക് ഞാൻ ഈ ഒരു സ്വലാത്ത് പരിചയപ്പെടുത്തി തരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം, റീസൺ എന്നുള്ളത്, ഈ സ്വലാത്ത് നോർമലി ഒരു ഡേയിൽ റമദാൻ അല്ലാത്തൊരു ദിവസത്തിൽ നമ്മൾ ചൊല്ലിയാൽ തന്നെ നമുക്ക് പടച്ചോൻ തരുന്ന ഫലങ്ങളുണ്ടല്ലോ, ഒരു നിലക്കും നമുക്ക് മറ്റു അമലുകളിൽ നിന്ന് ലഭിക്കാത്ത അല്ലെങ്കിൽ നമ്മളെ അത്ഭുതപ്പെടുത്തി കളയുന്ന അത്രത്തോളം വലിയ ഫലങ്ങളാണ്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ പഠിച്ചത് എന്താ? ശരിക്കും റമദാനിൽ നമ്മളൊരു സുന്നത്ത് ചെയ്താൽ ഒരു ഫർളിൻ്റെ കൂലിയും ഒരു ഫർള് ചെയ്താൽ 70 ഫർളിൻ്റെ കൂലിയെന്ന ആണല്ലോ, അങ്ങനെ തന്നെയാണല്ലോ. അപ്പം നമ്മൾ ശരിക്കും ഈ റമദാനിലെ ദിവസങ്ങളിൽ ഈ സ്വലാത്ത് ചൊല്ലിയാൽ പടച്ചോൻ നമുക്ക് തരുന്ന ഫലം എത്രത്തോളമായിരിക്കും അല്ലേ? നോർമലി ഒരു ഡേയിൽ നമ്മൾ ഒറ്റ പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലിയാൽ 6 ലക്ഷം സ്വലാത്ത് ചൊല്ലിയ ഫലമാണ് നമുക്ക് പടച്ചോൻ തരുന്നത്. അപ്പോൾ ജസ്റ്റ് വൺ ടൈം ഈ ഒരു റമദാനിൽ നമ്മൾ ചൊല്ലിയാൽ പടച്ചോനെ എത്രത്തോളം ഗുണമായിരിക്കും ഓന് നമുക്ക് തരാൻ പോണത്. വഫഖനല്ലാ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ കേട്ടോ. ഞാൻ കൂടുതലിങ്ങനെ നീട്ടി പരത്തി പറയാനൊന്നും ഉദ്ദേശിക്കുന്നില്ല, ജസ്റ്റ് സ്വലാത്ത് പറഞ്ഞുതരാം. കഴിയുന്നവരൊക്കെ പതിവാക്കുക. ഞങ്ങൾക്കൊരു ഇജാസത്ത്, ഒരു സമ്മതം തരില്ല, ജസ്റ്റ് ഈ സ്വലാത്തിൻ്റെ ഫലം പറഞ്ഞു തരിക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ നിങ്ങളെ ചോയ്സാണ്, നിങ്ങൾക്കൊരു ഓപ്ഷൻ ഉണ്ട്, ഇത് പതിവാക്കണോ പതിവാക്കണ്ടേ എന്ന് തീരുമാനിക്കാൻ. ഇൻഷാ അല്ലാ എന്തായാലും ഞാൻ സ്വലാത്ത് പറഞ്ഞുതരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇതാണ് സ്വലാത്ത്. ഒരുപാട് വലിയ ഗുണങ്ങളുണ്ട്. നരകമോചനം പടച്ചോൻ തരും, അതുപോലെ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരും. അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സിഹിറുണ്ടല്ലോ അതൊന്ന് പടച്ചോൻ കാവൽ തരും, കണ്ണേറുന്ന് കാവൽ തരും, നമ്മുടെ തട്ടിമുട്ടുകൾ പടച്ചോൻ അകറ്റും, കടങ്ങൾ വീടാനുള്ള വഴി ഇതിലുണ്ട്.
ആവശ്യങ്ങൾ നിറവേറും. അതുപോലെ നല്ല ഒരു വിവാഹ ജീവിതം പടച്ചോൻ തരും, നല്ല വീട് പടച്ചോൻ തരും, നല്ല വാഹനം തരും. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത അൺലിമിറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ബെനിഫിറ്റ്സ്, ഒരുപാട് ഗുണങ്ങളടങ്ങിയ ഒരത്ഭുത സ്വലാത്ത്. ഗുണങ്ങൾ ഞാൻ പറയേണ്ടതില്ലല്ലോ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമുക്കെല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള, എല്ലാവർക്കും പരിചയമുള്ള ഒരുപാട് ഒരുപാട് ആളുകളുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വരുത്തിയ ഒരു സ്വലാത്താണ് ശരിക്കും swalathul fathih. പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ഈ സ്വലാത്ത് നമ്മുടെ ലൈഫിൽ പ്രത്യേകിച്ച് ഈ റമദാനിലൊക്കെ പതിവാക്കാൻ കഴിഞ്ഞാൽ അത് വളരെ വലിയൊരു ഫലമായിരിക്കും. നമ്മുടെ ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലേക്കുള്ള വളരെ വലിയൊരു മുതൽക്കൂട്ടായിരിക്കും ഇൻഷാ അല്ലാഹ്. എന്തായാലും ഇതുപോലുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാട്ടോ. നിങ്ങളെ വിലയേറിയ ദുആകളിൽ ഈ പാപിയെയും ഉൾപ്പെടുത്തണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.